Welcome back to House of Football. English Premier ലീഗിൽ റെലിഗേഷൻ പോരാടുന്ന ഇപ്സ്വിച്ചിന്റെ കയ്യിൽ ഒരു മിന്നും താരമുണ്ട്, Liam Delap. നമ്മളിന്ന് ലിയാം ഡെലാപ്പിനെ കുറിച്ചിട്ടാണ് നോക്കുന്നത്. അപ്പോൾ ഈ സീസണിലെ ഒരു പ്രോഡിജി ആയിട്ട് വന്നിട്ടുള്ള പ്ലെയറാണ് Liam Delap. പക്ഷേ ഡെലാപ്പിനെ കുറിച്ച് ഇവിടെ വർഷങ്ങൾക്ക് മുമ്പേ തന്നെ പലരും കമൻസ് ഇടാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരുപാട് പേര് ഡെലാപ്പിനെ കുറിച്ച് കമൻറ്റ് ഇടുമായിരുന്നു. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ പോയി നോക്കി. അപ്പോൾ എന്തായാലും ഡെലാപ്പ് ഈ സീസണിൽ ഇപ്സ്വിച്ചിന്റെ ഒപ്പം തകർത്തുകൊണ്ടിരിക്കുകയാണ്. പത്ത് ഗോളുകളും രണ്ട് അസിസ്റ്റും ഇതുവരെ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല വലിയ ക്ലബ്ബുകളുടെയും കണ്ണിൽ ഡെലാപ്പ് പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ചെൽസി, മാൻ യുണൈറ്റഡ് ഇങ്ങനെയുള്ള ടീമുകളൊക്കെ ആയിട്ട് ലിങ്ക്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരുപത് മില്യണ് മാഞ്ചസ്റ്റർ സിറ്റിയിൽ നിന്നും ജോയിൻ ചെയ്ത പ്ലെയറാണ് ഡെലാപ്പ്. ഇപ്പോൾ ഡെലാപ്പിന് ഇരുപത്തിരണ്ട് വയസ്സാണ്, ആറടി ഒരു ഇഞ്ച് പൊക്കം, ഒരു ഫിസിക്കൽ സ്പെസിമിനാണെന്ന് പറയാം. നല്ല സൈസുള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ ഒരു ട്രഡീഷണൽ നമ്പർ നയനായിട്ട് കളിക്കാൻ കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്. നല്ല ഹെഡിങ് എബിലിറ്റി ഉണ്ട്, ലെഫ്റ്റ് ഫുട്ട് റൈറ്റ് ഫുട്ട് ഇങ്ങോട്ടൊക്കെ ഷോട്ട് എടുക്കും. അതുപോലെ തന്നെ ലോങ് റേഞ്ച്, മിഡ് റേഞ്ച്, അതുപോലെ തന്നെ ക്ലോസ് ആയിട്ട് നിന്ന് ഗോൾ അടിക്കാനറിയാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയുള്ള ഗോള് നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ട്രൈക്കേഴ്സ് ഫിനിഷ് എന്ന് പറയുന്നത് ബോക്സിന്റെ ഉള്ളിൽ ഡിഫൻഡറിനെ ബീറ്റ് ചെയ്തിട്ടുള്ളൊരു ഗോളായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിഫൻഡറിനൊപ്പം ഇടിച്ച് നിൽക്കാൻ നല്ല കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്. പല ഡിഫൻഡേഴ്സിനും ബുള്ളി ചെയ്യുന്നൊരു പ്ലെയറാണ്. ആസ്റ്റൺ വില്ല മത്സരത്തിൽ തന്നെ ഇഷ്ടംപോലെ തവണ ആസ്റ്റൺ വില്ല ഡിഫൻഡേഴ്സിനെ വെള്ളം കുടിപ്പിക്കാൻ ഡെലാപ്പിന് സാധിച്ചിരുന്നു. അതുപോലെ തന്നെ ഡെലാപ്പിന്റെ ജനറൽ പ്ലേയും അതുപോലെ ഗോളുകളൊക്കെ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പുള്ളിക്കാരൻ നല്ല രീതിയിൽ ഡിഫൻഡേഴ്സായിട്ട് മുട്ടി നിൽക്കുന്ന അല്ലെങ്കിൽ ഇടിച്ച് നിൽക്കാൻ പറ്റുന്ന കേപ്പബിലിറ്റി ഉള്ള പ്ലെയറാണ്. ഇപ്പോൾ ഡെലാപ്പിന്റെ കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ പുള്ളി ഡർബി കൗണ്ടിയുടെ അക്കാഡമിയിൽ നിന്നാണ് വരുന്നത്. അതിനുശേഷം പുള്ളി മാഞ്ചസ്റ്റർ സിറ്റി അക്കാഡമിയിലേക്ക് പോയി. ഒരു കൊല്ലം മാൻ സിറ്റി അക്കാഡമിയിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു മൂന്നാല് വർഷം മാൻ സിറ്റിയിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ലോണിലൊക്കെ പോയി. അപ്പോൾ കാര്യമായിട്ടുള്ള അവസരം മാൻ സിറ്റി കിട്ടിയില്ല. അപ്പോൾ ഓൾറെഡി അവിടെ ഹാലൻഡ് ഉണ്ട് എന്നുള്ള കാര്യം അറിയാം. പിന്നെ ജൂലിയൻ അൽവാരസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലാപ്പിന് ഫസ്റ്റ് ടീമിലേക്ക് ഒരു പാത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെലാപ്പ് ലോണിലൊക്കെ പോയി. അതിനുശേഷം കഴിഞ്ഞ സീസണിൽ ഹൾ സിറ്റിയിലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്സ്വിച്ചിലേക്ക് വന്നത്. അപ്പോൾ ഇപ്സ്വിച്ചിലേക്ക് വന്നപ്പോഴാണെങ്കിലും ഒരു ഫോർട്ടി മില്യന്റെ buy back clause Manchester City വച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മാൻ സിറ്റിക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ച് മേടിക്കാം എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഡെലാപ്പിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ സാധാരണ നല്ല സൈസുള്ള പ്ലെയേഴ്സിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് പലപ്പോഴും തോന്നുന്നൊരു കാര്യം ഇവരൊട്ടും മൊബൈലല്ല എന്നുള്ളതാണ്. അവർക്ക് ഓടാനോ അത് ഈ പറഞ്ഞ പോലെ ഡ്രിബിൾ ചെയ്ത് പോകാനോ കേപ്പബിലിറ്റി ഉണ്ടാവില്ല എന്നുള്ളൊരു ധാരണ നമുക്ക് ഓൾറെഡി മനസ്സിലേക്ക് വരും. പക്ഷേ ഡെലാപ്പിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പുള്ളി നന്നായിട്ട് ഓൺ the ball ability ഉള്ള പ്ലെയറാണ്. പിന്നെ ആളുടെ ഈ സീസണിൽ തന്നെ സ്റ്റാറ്റ്സിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സീസണിൽ per game two point one five ക്യാരീസാണ് ഒരു മത്സരത്തിൽ നടത്തുന്നത്. അതുപോലെ തന്നെ one point three seven take on success റേറ്റും ആൾക്കുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേണ്ട സമയത്ത് മിഡ്ഫീൽഡിൽ വന്ന് ടീമിനെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ആസ്റ്റൺ വില്ലയായിട്ടുള്ള മത്സരത്തിലാണെങ്കിൽ പോലും ട്വാൻസേബയ്ക്ക് റെഡ് കാർഡ് കിട്ടി പോയിരുന്നു. അപ്പോൾ അതിന് ശേഷം പിന്നെ ഡെലാപ്പ് ഡിഫെൻസീവ്ലിയാണ് ടീമിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിൽ പോയി പെറ്റി കിടക്കുന്ന ഒരു സ്ട്രൈക്കറല്ല, ഡിഫെൻസിൽ വന്ന് നല്ല രീതിയിൽ ടീമിനെ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിലാണെങ്കിൽ തന്നെ ഡിഫെൻസീവ് ഇൻവോൾവ്മെൻറ്റ്സ് ആയിരുന്നു അറ്റാക്കിംഗ് ഇൻവോൾവ്മെൻറ്റ്സിനേക്കാളും കൂടുതൽ. ഏതാണ്ട് ആറ് ഡിഫെൻസീവ് ഇൻവോൾവ്മെൻറ്റ്സ് ഡെലാപ്പിനുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു ഗോളും അടിച്ചിരുന്നു. ഈ ഒരു രീതിയിൽ പ്രോഗ്രസ് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു കൺസിസ്റ്റൻസി ആൾക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ വരും വർഷങ്ങളിൽ ഇംഗ്ലീഷ് നാഷണൽ ടീമിൽ ഹാരി കെയ്ൻ്റെ ഒരു റീപ്ലേസ്മെൻ്റായി മാറാനായിട്ട് ഡെലാപ്പിന് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഒരു സീസണിൻ്റെ അല്ലെങ്കിൽ ഇത്രയും കുറഞ്ഞ സമയത്തെ പെർഫോമൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം നമുക്ക് ഒരിക്കലും ഒരു പ്ലെയറിനെ വിലയിരുത്താൻ പറ്റില്ല. എവാൻ ഫർഗ്യൂസൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. ബ്രൈറ്റണിലൂടെ സീനിൽ വന്ന സമയത്ത് കുറച്ച് ഗോളുകളൊക്കെ അടിച്ചു, പെട്ടെന്ന് ഹൈപ്പ് അങ്ങ് മുകളിലേക്ക് പോയി, നൂറ് മില്യൺ പ്ലെയർ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ അന്ന് പറഞ്ഞത്. അതിനുശേഷം പിന്നീട് ഒരു വലിയ രീതിയിലുള്ള ഡിപ്പാണ് എവാൻ ഫർഗ്യൂസന് സംഭവിച്ചിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ ഈ ഡെലാപ്പ് കളിക്കുന്ന ടീമാണെങ്കിലും ഇപ്സ്വിച്ച് ആണ്. ഇപ്പം ഇപ്സ്വിച്ചിനെതിരെ ഒന്നും ഒരു ടീമും പോയി ഡിഫൻസീവ് ഫുട്ബോൾ കളിക്കില്ല. അപ്പം ഇപ്സ്വിച്ച് പോലുള്ള ടീമുകൾക്കെതിരെയാണ് ഒരുമാതിരിപ്പെട്ട് കൊള്ളാവുന്ന അല്ലെങ്കിൽ ഹാഫ് ഡീസൻറ്റ് ടീമുകൾ വരെ ബോൾ കീപ്പ് ചെയ്ത് പൊസിഷൻ ഫുട്ബോൾ കളിക്കുന്നത്. ഇപ്സ്വിച്ചിൻ്റെ അറ്റാക്കേഴ്സിന് ഈ പറഞ്ഞ പോലെ ഒത്തിരി സ്പേസ് കിട്ടാനുള്ള സാധ്യതകളുണ്ട്. മാത്രമല്ല ഹൈ ലൈനൊക്കെ ആയിരിക്കും വലിയ ടീമുകളൊക്കെ ഇവർക്കെതിരെ കളിക്കുക. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ബ്രേക്കിൽ കളിക്കാനുള്ളൊരു കേപ്പബിലിറ്റി ഈ പറഞ്ഞ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു അവസരം ലിയാം ഡെലാപ്പിന് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ വലിയ ക്ലബ്ബുകളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ലോ ബ്ലോക്കുകൾക്കെതിരെയൊക്കെ എങ്ങനെയാണ് ഗോളടിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഗോളടിക്കാനുള്ള കേപ്പബിലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. എന്തായാലും ഇപ്സ്വിച്ച് റെലിഗേറ്റ് ആയി പോവുകയാണെങ്കിൽ നല്ലൊരു പ്രൈസിന് വലിയ ടീമുകൾക്കൊക്കെ ഡെലാപ്പിനെ മേടിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതല്ലെങ്കിൽ മാൻ സിറ്റിക്ക് വേണമെങ്കിൽ ഒരു ബിസിനസ് തന്ത്രം ചെയ്യാം. അവർക്ക് ബൈ ബാക്ക് നടത്തിയിട്ട് അവർക്ക് വേണമെങ്കിൽ നല്ലൊരു തുകയ്ക്ക് മറിച്ച് വിൽക്കാം. നാൽപ്പത് മില്യൺ മേടിച്ചിട്ട് പത്ത് മില്യൺ ലാഭത്തിൽ മറിച്ച് വിറ്റാലും സിറ്റിക്ക് വലിയ നഷ്ടമൊന്നുമില്ല. അപ്പോൾ അതാണ് ഇതിനകത്തുള്ളൊരു ബിസിനസ് ഡീൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുമ്പിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.